വോയ്സ് ഓഫ് ചേർത്തലയുടെ അഞ്ചാമത് വാർഷികം ചേർത്തലയിൽ നടന്നു. ചേർത്തല ടൗൺ റോട്ടറി ക്ലബ്ബ് ഹാളിലാണ് വാർഷികാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. ചേർത്തല എം എൽ എയും കൃഷിമന്ത്രിയുമായ പി പ്രസാദ് ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത ഗാനരചയിതാവ് വയലാർ ശരത്ചന്ദ്രവർമ്മയും പങ്കെടുത്തു.
വോയ്സ് ഓഫ് ചേർത്തലയുടെ അഞ്ചാമത് വാർഷികാഘോഷം നടന്നു. ചേർത്തല ടൗൺ റോട്ടറി ഹാളിൽ നടന്ന പരിപാടിയിൽ voice of Cherthala president K P Venugopal അധ്യക്ഷത വഹിച്ചു. കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് വാർഷികാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ഓരോരുത്തരും സംഗീതത്തെക്കുറിച്ച് വിവിധങ്ങളായ തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിയിട്ടുണ്ട്. ആത്മാവിൻ്റെ ഭാഷയാണ് സംഗീതമെന്നുൾപ്പെടെ ഖലീൽ ജിബ്രാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എത്രയോ പേർ സംഗീതത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു. നമുക്ക് തന്നെ അല്ലെങ്കിൽ എല്ലാവർക്കുമുള്ള അനുഭവം സംഗീതത്തിൻ്റെ കാര്യത്തിലുള്ളത്, സംഗീതം നമുക്ക് ഒരു വലിയ ഒരു ഉന്മേഷം പകർന്നു നൽകുന്നു. ഏതൊരു പ്രതിസന്ധി ഘട്ടത്തിലും നമുക്ക് സംഗീതം ആസ്വദിക്കുമ്പോൾ അത് പ്രയോജനമായി ഭവിക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ പ്രതിസന്ധികളെ അലിയിച്ച് കളയുന്നു എന്നെല്ലാം ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ സംഗീതത്തിന് വേണമെങ്കിൽ ഒരു സമാധാനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അടയാളമായി കണക്കാക്കാൻ പറ്റുന്നതാണ്. എനിക്ക് തോന്നിയിട്ടുണ്ട്, ഈ യുദ്ധങ്ങളൊക്കെ നടക്കുന്നിടത്ത് യുദ്ധങ്ങൾക്ക് കാരണക്കാരായി തീരുന്നവർ സംഗീതത്തോട് താല്പര്യമുള്ളവരായിരുന്നുവെങ്കിൽ ചിലപ്പോൾ അവരുടെ മനസ്സുകൾ മാറുമായിരുന്നു എന്ന്.
കേന്ദ്ര സംഗീത നാടക അക്കാദമി അംഗം വയലാർ ശരത്ചന്ദ്രവർമ്മ മുഖ്യപ്രഭാഷണം നടത്തി. പ്രശസ്ത വയലിനിസ്റ്റ് രാഗരത്നം നെടുമങ്ങാട് ശിവാനന്ദൻ, പ്രശസ്ത സംഗീതജ്ഞൻ ഡോക്ടർ ചേർത്തല ഗോവിന്ദൻകുട്ടി, പ്രശസ്ത മൃദംഗ വിദ്വാൻ ആലപ്പുഴ ജി ചന്ദ്രശേഖരൻ നായർ, ചേർത്തല നഗരസഭാ വൈസ് ചെയർമാൻ ടി എസ് അജയകുമാർ തുടങ്ങിയവർ ആശംസകൾ നേർന്നു. വോയ്സ് ഓഫ് ചേർത്തല അംഗം ഡോക്ടർ കെ ആർ സേതുമാധവൻ കൃതജ്ഞതയും voice of Cherthala secretary K P Sasikumar സ്വാഗതവും പറഞ്ഞു. വാർഷിക സമ്മേളനത്തിനു ശേഷം ഗാനാഞ്ജലിയും നടന്നു. Win media, Cherthala.